കളഭപ്പീലിയണിഞ്ഞു തിരുമുടിമാലകൾ ചാർത്തി വിധാനമാം മലർമാലകൾക്കിടയിൽ നെയ്വിളക്കിൻ പ്രഭയിൽ ഹൃദ്യമായി പുഞ്ചിരി തൂകി കാളിയമർദ്ദനമാടുന്ന കണ്ണൻ്റെ കമനീയ രൂപം കണ്ണിറയെ കണ്ടു വണങ്ങി നമസ്കരിക്കാം. വലങ്കൈയിലോടക്കുഴലും ഇടങ്കൈയിൽ പാമ്പിൻ്റെ വാലും പിടിച്ചു കാളിയൻ പാമ്പിൻ ഫണത്തിൻ മുകളിൽ നൃത്തമാടുന്നു പൊന്നുണ്ണി. ഉണ്ണിതൻ മെയ്യിലലങ്കാരമായി കാൽത്തള കൈവള തോൾവള കിങ്ങിണി പട്ടുകൗപീനം കാതിൽ നെറ്റിയിൽ ഗോപീതിലകങ്ങൾ വളയമാല ഗോപീതിലകമാല മലർമാലകൾ തിരുമാറിലും ചന്തമേകുന്നു. കാളിയദർപ്പം ശമിപ്പിച്ചിടാൻ കാളിയമർദ്ദനമാടി കണ്ണൻ ഭക്തമനസ്സിലും നൃത്തമാടി ഗർവമകന്നു ഭക്തിയുണ്ടാവാൻ ചിത്തത്തിലുണ്ണി തിളങ്ങി വിളങ്ങാൻ എന്നുമെപ്പോഴും നാരായണനാമം ജപിക്കാം. ഉണ്ണിക്കണ്ണനെ ഉള്ളിലോർത്തു സർവകർമ്മങ്ങളും ചെയ്യാം. നാരായണ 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 ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.